നമസ്കാരം. നിലമ്പൂരിൽ ജയിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ അഖണ്ഡതയും ദേശീയതയും ചോദ്യം ചെയ്യുന്ന ശക്തികളെ ഇരു മുന്നണികളും കൂട്ടുപിടിക്കുന്നതായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഒൻപത് വർഷത്തെ ഭരണനേട്ടം പറയാൻ ഒന്നുമില്ലാത്തതിനാലാണ് നിലമ്പൂരിൽ പിണറായി വിജയൻ പശ്ചിമേഷ്യൻ വിഷയം ഉന്നയിക്കുന്നതെന്നും മുരളീധരൻ പറഞ്ഞു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന Jamaat-e Islami, Congress, P D P, C P M കൂട്ടുകെട്ടിനെതിരെ നിലമ്പൂരിൽ നടന്ന ദേശരക്ഷാ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുൻ കേന്ദ്രമന്ത്രി. സാമുദായിക ധ്രുവീകരണത്തിനായി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ പോലും തെറ്റിദ്ധാരണ പരത്തുകയാണ് മുഖ്യമന്ത്രി. പശ്ചിമേഷ്യയിൽ ദുരാഷ്ട്രവാദമാണ് എക്കാലവും ഇന്ത്യയുടെ പക്ഷം. അക്കാര്യം പിണറായി മറച്ചുവെക്കുന്നു. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും സദാ ഹുസൈന്റെ പടം വെച്ച് വോട്ട് തേടിയ സി പി എമ്മുകാരിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ലെന്ന് മുരളീധരൻ പറഞ്ഞു. സയണിസത്തിന്റെ ഇരട്ടകളാണ് ആർ എസ് എസ് എന്ന് പറയുന്ന പിണറായി വിജയന് ആരാണ് സ്റ്റഡി ക്ലാസ് എടുക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു.
പി ഡി പി പീഡിതരുടെ പാർട്ടിയാണെന്നാണ് നമ്മുടെ സഖാവ് ഗോവിന്ദൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. പി ഡി പിയെ ഇടതുപക്ഷത്തിന്റെ കൂടെ കൂട്ടിക്കൊണ്ട് മർദ്ദിതരുടെയും പീഡിതരുടെയും അധ്വാനിക്കുന്നവരുടെയും ഒക്കെ പാർട്ടിയാണെന്ന് അവകാശപ്പെട്ടിരുന്ന ആളുകൾ, ആ ആളുകൾ പി ഡി പിയെ കൂടെ കൂട്ടുമ്പോ ഏറ്റവും ചുരുങ്ങിയത് ഇ കെ നായനാർ എന്ന് പറയുന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രി അബ്ദുൾ നാസർ മദനിയെ അറസ്റ്റ് ചെയ്ത് തമിഴ്നാട് സർക്കാരിന് കൈമാറിയത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലല്ല എന്നെങ്കിലും ഈ സഖാവ് ഗോവിന്ദൻ ഓർമ്മിക്കണമായിരുന്നു. മാത്രമല്ല, ഈ അടുത്ത കാലത്തിറങ്ങിയ പുസ്തകമുണ്ടല്ലോ നമ്മുടെ പി ജയരാജൻ, പി ജെ ആർമിയുടെ നേതാവ്, പി ജെ ആർമിയുടെ നേതാവ് പി ജയരാജൻ ഇറക്കിയ പുസ്തകത്തിൽ കേരള മുസ്ലിം രാഷ്ട്രീ കേരള മുസ്ലിം രാഷ്ട്രീയം, രാഷ്ട്രീയ ഇസ്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നത് എന്താ? ബാബറി മസ്ജിദ് സംഭവത്തിന് ശേഷം മദനിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ തീവ്രവാദ ചിന്ത പടർത്തുന്ന പ്രസംഗങ്ങൾ, ഇസ്ലാമിക് സ്വയം സേവക് സംഘിലൂടെ മുസ്ലിം യുവാക്കൾക്ക് ആയുധ ശേഖരവും ആയുധ പരിശീലനവും നൽകിയ നടപടികൾ കേരളത്തെ, കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷത്തെ, കേരളത്തിലെ മതസൗഹാർദ്ദത്തെ, കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തെ, ആ അന്തരീക്ഷത്തെ തകർക്കുന്നതിൽ എന്ത് പങ്ക് വഹിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ പി ജയരാജൻ ഇപ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമല്ലേ? അപ്പൊ ആ പി ഡി പി നിങ്ങളുടെ തന്നെ പാർട്ടിയുടെ നേതാവ് എഴുതിയിരിക്കുന്ന നിലപാട്, ആ നിലപാടിനോട് നിങ്ങൾക്ക് യോജിപ്പില്ലെങ്കിൽ ഒന്നുകിൽ ആ എഴുതിയ ആളോട് പറയണം, നിങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ സമീപനത്തോട് യോജിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ പാർട്ടിയിൽ തുടരാനുള്ള അർഹതയില്ല.
മാത്രമല്ല, ഇന്നലെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ അദ്ദേഹം പഞ്ചായത്ത് തോറും നടന്ന് പ്രസംഗിക്കുക. അദ്ദേഹം ഇന്നലെ പറഞ്ഞിരിക്കുന്നത് സയണിസത്തിന്റെ ഇരട്ടകളാണ് ആർ എസ് എസ്. എനിക്കറിയില്ല അദ്ദേഹത്തിന് ആരാണ് ഈ ആർ എസ് എസിനെ കുറിച്ചുള്ള സ്റ്റഡി ക്ലാസ്, അവരുടെ പാർട്ടി സ്റ്റഡി ക്ലാസ് എടുത്തു കൊടുത്തത്. എന്താണ് ആർ എസ് എസ് എന്ന്, എന്താണ് സയണിസം എന്ന് ഒരു ധാരണയും ചരിത്രബോധവും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനൊരു ശ്രമം നടത്തി. പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായിട്ടുള്ള നിലപാടാണ്. പശ്ചിമേഷ്യയിൽ ഇസ്രായേലും പലസ്തീനും ഈ രണ്ട് രാജ്യങ്ങളും സമാധാനപരമായിട്ടുള്ള സഹവർത്തിത്വം ഉണ്ടാകണം. സമാധാനപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ രണ്ട് രാഷ്ട്രവും നിലനിൽക്കാനുള്ള അർഹതയുണ്ടാകണം എന്നുള്ള നിലപാട് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായ കാലത്ത് ശേഷം എടുത്ത നിലപാടല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തന്നെ ഇസ്രായേലിനെ അംഗീകരിച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അന്ന് ഭരിച്ചത് നരേന്ദ്രമോദിയല്ല, അന്ന് ഭരിച്ചത് കോൺഗ്രസ് സർക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൂർണ്ണ നയതന്ത്ര ബന്ധം, ആ പൂർണ്ണ നയതന്ത്ര ബന്ധം ഇസ്രായേലുമായിട്ട് സ്ഥാപിച്ചത് നരേന്ദ്രമോദിയോ ബി ജെ പിയോ എൻ ഡി എയോ അല്ല. ഇനി പിണറായി വിജയന് അതിനോട് വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി നാലിൽ നിങ്ങൾ കൂടി പിന്തുണച്ചിട്ടല്ലേ കേന്ദ്രത്തിൽ യു പി എയുടെ നേതൃത്വത്തിൽ സർക്കാരുണ്ടായിരുന്നത്?